നിങ്ങൾക്ക് നാണമുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യം, ഇത് നല്ലൊരു കാര്യമാണ്. അത് ഇതുമായിട്ട് എന്താ ബന്ധം?
നമസ്കാരം. നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. എന്നാൽ ആ ചർച്ചകളിൽ അദ്ദേഹത്തിന്റെ അഭ്യൂഹങ്ങൾ പരത്തുന്ന തരത്തിലുള്ള വാർത്തകളെയെല്ലാം, വളച്ചൊടിക്കുന്ന വാർത്തകളെയെല്ലാം നിഷേധിച്ചിരിക്കുകയാണ് ഇപ്പോൾ ലാലേട്ടനും രംഗത്ത് വന്നുകൊണ്ട്. മമ്മൂട്ടിയും ലാലേട്ടനും തമ്മിൽ ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമ ഇറങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഷൂട്ടിങ്ങിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. ശ്രീലങ്കയിലായിരുന്നു ഷൂട്ടിംഗ്. അതിന് മുന്നോടിയായിട്ട് ഡൽഹിയിലായിരുന്നു. അതിലെ കാലാവസ്ഥ പിടിക്കാത്തതിൻ്റെ ഭാഗമായിട്ടും അദ്ദേഹം നോമ്പിൻ്റെ ഭാഗമായിട്ടുള്ള വ്രതത്തിൻ്റെ ഭാഗമായിട്ടും അദ്ദേഹത്തിൻ്റെ വയറിന് ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. പക്ഷേ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ അദ്ദേഹത്തിനില്ല. ഇല്ലാത്ത കാര്യങ്ങൾ വെറുതെ പറഞ്ഞ് പരത്തരുത് എന്നാണ് മമ്മൂട്ടിയെ സംബന്ധിക്കുന്ന അദ്ദേഹത്തിൻ്റെ PR ടീമിൻ്റെയും ലാലേട്ടൻ്റെയൊക്കെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. പതിറ്റാണ്ടിലേറെയായ മലയാളികളുടെ കാത്തിരിപ്പിന് വിരാമമിടുകയാണ് ലാലേട്ടനും മമ്മൂട്ടിയും ഒന്നിക്കുന്ന പുതിയ സിനിമയായിട്ടുള്ള MMN എന്ന് പറയുന്നത്. മഹേഷ് നാരായണൻ ഒരുക്കുന്ന ദൃശ്യാവിഷ്കാരമായ സിനിമയുടെ ഭാഗമായിട്ട് ഇരു കൂട്ടരും വളരെ കട്ടയ്ക്ക് നിൽക്കുന്ന സിനിമയാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് അസുഖം ഉണ്ടാവുന്നത്. അങ്ങനെ ഇരിക്കെ മോഹൻലാൽ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാൻസ് പേജുകളിൽ സുഖമായിരിക്കുന്നു ഇക്ക എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഇക്കയ്ക്ക് ഒരു കുഴപ്പവുമില്ല എന്നുള്ള തരത്തിലുള്ള പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഫാൻസ് പേജുകളിലൂടെ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കും ആരാധകർക്കുമൊക്കെ ആശ്വസിക്കാവുന്നതാണ്. നമ്മുടെ ലാലേട്ടൻ തന്നെ പറഞ്ഞു കഴിയൂ, അദ്ദേഹത്തിന് ഒരു കുഴപ്പവുമില്ല, വളരെ സുഖമായിരിക്കുന്നു. ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, നോമ്പ് തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എന്നാൽ അതെല്ലാം മാറി അടുത്ത മാസം 1-ാം തീയതി എല്ലാവരും കൂടി ശ്രീലങ്കയിൽ ഒരിക്കൽ കൂടി ഒത്തുകൂടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മലയാളികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് മോഹൻലാലും മമ്മൂട്ടിയും ഒത്തുചേർന്ന് അഭിനയിക്കുന്ന വളരെ മനോഹരമായ MMN എന്ന് പറയുന്ന മഹേഷ് നാരായണന്റെ സിനിമയിൽ നിരവധി താരനിരകളാണ് അണിചേരുന്നത്. മോഹൻലാലും മമ്മൂട്ടി, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയ അനേകം മികച്ച താരങ്ങളാണ് ഈ സിനിമയിലുള്ളത്. സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷയാണ് മഹേഷ് നാരായണനുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതീക്ഷ നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്. ചെറിയൊരു ഭാഗം നമുക്കതൊന്ന് കണ്ടു നോക്കാം.
സംവിധായകൻ മഹേഷ് നാരായണൻ. മുൻപ് കേട്ടതിൽ നിന്നും ചില മാറ്റങ്ങളാണ് സംവിധായകന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. The Hollywood report എന്ന ഇംഗ്ലീഷ് മാധ്യമത്തിന് മഹേഷ് നാരായണൻ കൊടുത്ത അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്രകാരമാണ്. എല്ലാത്തരം സിനിമകളും ചെയ്യാൻ ആഗ്രഹിക്കുന്ന എനിക്ക് കുറച്ചു കാലമായി മനസ്സിലുണ്ടായിരുന്ന ഒരു ആശയമാണ് ഈ സിനിമ. തുടക്കത്തിൽ മമ്മൂക്കയെ മാത്രം നായകനാക്കി ഫഹദ് ഫാസിൽ നിർമ്മിക്കാനിരുന്ന സിനിമയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഡേറ്റുകളും മറ്റ് പ്രശ്നങ്ങളും കാരണം ഫഹദ് പിന്നീട് അഭിനേതാവായി ഇതിലെത്തി. ഒപ്പം ഞങ്ങൾക്ക് മോഹൻലാൽ സാർ ഡേറ്റ് ലഭിച്ചു. എന്റെ ഒരു മേക്കിംഗ് സ്റ്റൈലിൽ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും എക്സ്പ്ലോർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടുപേരും.
മഹേഷ് നാരായണൻ ഒരുക്കുന്ന മമ്മൂട്ടി മോഹൻലാൽ ചിത്രത്തിൽ നിരവധി താരനിരകളാണുള്ളത്. നയൻതാരയും ടീമിന്റെ കൂടെ ജോയിൻ ചെയ്തു കഴിഞ്ഞു. വളരെ മനോഹരമായ ദൃശ്യാവിഷ്കാരമായിരിക്കും മലയാളികൾക്ക് സമ്മാനിക്കുക. ഒരു വിരുന്ന് തന്നെയായിരിക്കും ഈ സിനിമ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
മമ്മൂട്ടിക്കും മോഹൻലാലിനും താരമൂല്യം നഷ്ടപ്പെടാതെ ഒരേ മുൻതൂക്കം നൽകിയിട്ടുള്ള കഥാപാത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ ഏറ്റവും വലിയ പ്രതീക്ഷ നൽകുന്നത് വളരെ മികച്ച താരങ്ങളാണ് അതിൽ കൈകോർക്കുന്നത് എന്നതാണ്. നയൻതാരയും സിനിമയുടെ ഭാഗമാണെന്നറിയുന്നതിൽ ആകാംക്ഷയും കാത്തിരിപ്പും ശക്തമാവുകയാണ്. മാത്രവുമല്ല, സിനിമ തുടങ്ങുന്നത് ഒരു യാഥാർത്ഥ്യ ആവിഷ്കാരത്തെക്കുറിച്ചിട്ടല്ല, ഒരു എഴുത്തുകാരനിലൂടെയാണ് ഈ സിനിമയുടെ പോക്ക് ഗതിയുമൊക്കെ എന്നാണ് സംവിധായകൻ പറയുന്നത്. മാത്രവുമല്ല, അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ യഥാർത്ഥത്തിൽ സംഭവിച്ചതല്ല, തികച്ചും യാദൃശ്ചികമായിട്ടുള്ള ഇമാജിനേഷൻ്റെ പുറകെ പോകുന്ന ഒരു സിനിമയാണ്. വളരെ മനോഹരമായിരിക്കുമെന്നുള്ളത് പ്രതീക്ഷിക്കാം. കാരണം MMN എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലറും പോസ്റ്ററും ഒക്കെ തന്നെ ആ പ്രതീക്ഷയെ ഊട്ടി ഉറപ്പിക്കുന്നതാണ് എന്നുള്ളതാണ്, യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. ഇടയിലാണ് മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയുമായി നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ, ഊഹാപോഹങ്ങളൊക്കെ തന്നെ സിനിമയെ ഒട്ടും തന്നെ തളർത്തില്ല എന്നും അത് മമ്മൂട്ടിയെയും തളർത്തില്ല എന്നുമാണ് സിനിമ അംഗങ്ങൾ, PR ടീമുകളൊക്കെ തന്നെ ഉറപ്പിച്ചു പറയുന്നത്. ഏതായാലും നമ്മൾ പ്രേക്ഷകർക്ക് കാത്തിരിക്കാം.